അന്തിച്ചോപ്പുമായും മാനത്താരോ മാരിവില്ലിൻ തൊങ്ങൽ തൂക്കും നിന്റെ ചെല്ലക്കാതിൽ കുഞ്ഞിക്കമ്മലെന്നോണം തങ്കത്തിങ്കൾ നുള്ളിപ്പൊട്ടും തൊട്ട് വെണ്ണിലാവിൻ കണ്ണും നട്ട് നിന്നെ ഞാനീ വാകച്ചോട്ടിൽ കാത്തിരിക്കുന്നു. തേൻകിനിയും തെന്നലായി നിന്നരികിൽ വന്നു ഞാൻ കാതിലൊരു മന്ത്രമായി കാകളികൾ മൂളവേ നാടൻ കന്നിപ്പെണ്ണേ നാണിക്കാതെൻ പൊന്നേ താഴെക്കാവിൽ നാളെ വേളിത്താരം വേണ്ടേ പായാരം കളിച്ചൊല്ലാതെ പുഞ്ചിരി പൊതിയാൻ ചിഞ്ചിലമാ ചാന്തേറും ചുണ്ടിൽ ചുടുമുത്താരം മുത്താനൊരു മുത്തുണ്ടേ. ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെണ്ടേലൊരു വണ്ടുണ്ടോ ചിരിച്ചിലമ്പുലഞ്ഞു ചമയങ്ങളഴിഞ്ഞു കളത്തിലെ തളത്തിൽ നിലവിളക്കണഞ്ഞു മിഴികൊണ്ടു മിഴികളിൽ ഉഴിയുമോ നനയുമെൻ നെറുകയിൽ നറുമണം തൂകാമോ. ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചെണ്ടേലൊരു വണ്ടുണ്ടോ ചാന്തേറും ചുണ്ടിൽ ചുടുമുത്താരം മുത്താനൊരു മുത്തുണ്ടേ.